റമദാൻ കഴിയുമ്പോൾ നമ്മുടെ കൂടെ ഉലുവുൽ ഹിമ്മ എന്ന ഈ സിഫത്ത് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി രാത്രി ഹയാത്താക്കാൻ സാധിക്കും. റമദാനിൽ മാത്രമുള്ളതല്ല ഖിയാമുൽ ലൈൽ, എല്ലാ 360 ദിവസം നിസ്കരിക്കാനുള്ളതാണ് ഖിയാമുൽ ലൈൽ. അപ്രകാരം തന്നെ സുന്നത്ത് നോമ്പുകൾ, അത് റമദാൻ മാസത്തിൽ മാത്രമുള്ളതല്ല നോമ്പ്, മറ്റു മാസങ്ങളിലും എല്ലാ മാസത്തിലും 13, 14, 15 അയ്യാമുൽ ബീദ് എന്ന ദിവസമോ അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയോ നോമ്പ് നോക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പ്രേരിപ്പിച്ച ഭാഗമാണ്. അങ്ങനെ ധാരാളം സുന്നത്തായ നോമ്പുകളും നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ റമദാനിൽ മാത്രമല്ല ധർമ്മം, എല്ലാ മാസത്തിലും നമുക്ക് ധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ അമലുകൾ ചെയ്യുന്ന അമലുകളിൽ നാം സ്വന്തം നമുക്ക് നേട്ടം നേടിയെടുക്കാൻ സാധിക്കുന്നതിനേക്കാളും ഉത്തമമായ പ്രതിഫലം അത് നമ്മുടെ പ്രവർത്തനം മറ്റുള്ളവരിലേക്ക് നന്മ വിട്ട് കടക്കുമ്പോഴാണ്. അപ്പോൾ അതാണ് സദഖയിലൂടെ വരുന്നത്. അത് റമദാൻ മാസമല്ലാത്ത മാസത്തിലും ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടതാണ് എന്നർത്ഥം. അതുപോലെ തന്നെ ഈ വിശുദ്ധ റമദാനിൽ കഴിഞ്ഞുപോയ റമദാനിൽ നാം ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട് ധാരാളം പലരും. അപ്പോൾ ആ ഖുർആൻ അത് 360 ദിവസവും ആ ഖുർആനുമായുള്ള ബന്ധവും, അതിന്റെ അർത്ഥം അറിയാത്തവര്, അറബി ഭാഷ അറിയാത്തവര് അതിന്റെ പരിഭാഷ നോക്കിയിട്ട് ഖുർആനോടുള്ളതായ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നാം ഉലുവുൽ ഹിമ്മ, കരുത്ത് നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്ക് പരലോകമോക്ഷം നേടണം, അള്ളാഹുവിന്റെ പ്രീതി കരഗതമാക്കണം, നമുക്ക് സ്വർഗവാസികളായി മാറണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കിൽ സ്വർഗത്തിൽ അണിനിരക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൽ പെട്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ളതായ അഹദ് നിങ്ങൾ പുതുക്കിക്കൊണ്ടേ ഇരിക്കണം. റമദാനിൽ പുതുക്കിയതായ ആ അഹദ്, ആ ഉടമ്പടി, ആ ബന്ധം, അള്ളാഹുമായുള്ളതായ ഖൗഫ്, അള്ളാഹിനോടുള്ളതായ ആ റജാ, അത് നിങ്ങൾ നട്ടി ഇനി അറ്റുപോകരുത്, അത് മുറിഞ്ഞു പോകരുത്. അള്ളാഹു ഖരീബാണ്, മുജീബാണ്, നമ്മളിലേക്ക് അങ്ങേയറ്റം അടുത്തവനാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്നവനാണ്, നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുന്നവനവനാണ്. അവന്റെ രണ്ട് കൈയും എപ്പോഴും വിടർത്തിക്കൊണ്ടിരിക്കുകയാണ്. യദാഹു ബൽ യദാഹു മബ്സൂത്തത്താൻ, അള്ളാഹു തന്നെ പറയുകയാണ്, എന്റെ രണ്ട് കൈയും വിടർത്തി വെച്ചിരിക്കുകയാണ്. ഹസാഇനുഹു മൽഅ, അവന്റെ ഖസനാവുകൾ മുഴുവനും നിറഞ്ഞു കിടക്കുകയാണ്. അങ്ങനെയുള്ള റബ്ബിനോടാണ് നാം കോവിഡ് വരുന്ന സന്ദർഭത്തിലും ഏത് പ്രയാസം വരുന്ന സമയത്തിലും ഏത് പരീക്ഷണങ്ങൾ വരുന്ന സന്ദർഭത്തിലും ചോദിക്കേണ്ടത് അവനോട് മാത്രം മാത്രം മാത്രമാണ്. ഷിട്ടുകളോടല്ല, ഔലിയാക്കന്മാരോടല്ല, ഖബറാളികളോടല്ല, ബദ്രീങ്ങളോടല്ല, ഉഹദീങ്ങളോടല്ല, മനുഷ്യന്മാരോടല്ല, ജിന്നുകളോടല്ല, മലക്കളോടല്ല, ആരോടുമല്ല. അങ്ങനെയാണ് ഖുർആനിൽ നൂറിൽ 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 കണക്കിൽ പ്രാവശ്യം മടക്കി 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 അള്ളാഹു പറഞ്ഞതായ കാര്യം ചോദിക്കേണ്ടത് അള്ളാഹിനോട് മാത്രമാണ്. 112ഓളം തവണ ചർച്ച ചെയ്ത വിഷയമാണ് ദുആ എന്ന വിഷയം, പ്രാർത്ഥന. ഇതിന്റെ മുഷ്തഖാത്തുകൾ പരിശോധിച്ചാൽ ഖുർആനിൽ കാണാം അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന എന്നത് പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറുകണക്കിൽ ആയത്തുകൾ എന്തിനാണ് ഉപയോഗിച്ചത്? പരലോകത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു ഉദ്ദേശിച്ച ആ ലൈനിലല്ല നിങ്ങൾ എന്ന ആ ഗതികെട്ട സംഭവം ഉണ്ടായി പോകരുത്. ഏതാണ് അള്ളാഹു ഉദ്ദേശിച്ച ലൈൻ? ഏതാണ്? വഅന്ന ഹാദാ മുസ്തഖീമ, ഇതാണ് എന്റെ ചൊവ്വായ റൂട്ട്. അതാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ, ജനങ്ങൾ അറിവില്ലാത്തവരുണ്ടാക്കിയതായ അവരുടെ ദേഹേച്ഛ കൊണ്ടുണ്ടാക്കിയതായ ആ റൂട്ടുകളിലേക്ക് നിങ്ങൾ ചെന്നു പോകരുത്. അപ്പോൾ അള്ളാഹു വരച്ച ലൈനാകുന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹുവിന് മാത്രം നേർച്ചയാക്കുക, അറക്കുക, അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിക്കുക, മരിക്കുക എന്നീ ആ ഇസ്ലാമിന്റെ മെയിൻ തത്വം, ആ മജ്ജ, അത് ഈമാനിന്റെ അഖീദയുടെ മജ്ജ, അത് ഉൾക്കൊള്ളുന്നവരായി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് നമ്മൾ നട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അള്ളാഹു പറയുന്നു, യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആകാശത്തിലും ഭൂമിയിലുമുള്ള എല്ലാവരും അള്ളാഹുവിനോട് എല്ലാ സമയത്തിലും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ് കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. എല്ലാ സമയത്തിലും എല്ലാ ദിവസത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തിരക്കിട്ട ജോലിയിലാണ്. അള്ളാഹ്ക്ക് ധാരാളമായിട്ട് സൃഷ്ടികളെ പരിപാലിക്കുന്ന, അവരെ ശ്രദ്ധിക്കുന്ന, അവർക്കുള്ള കാര്യങ്ങൾ ഒത്താശകൾ ചെയ്തു കൊടുക്കുന്ന, അവർ അള്ളാഹിനോട് ചോദിക്കട്ടെ ചോദിക്കാതിരിക്കട്ടെ, ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവൻ അള്ളാഹു മാത്രം മാത്രമാണ്. അങ്ങനെയുള്ള റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവാണ് നമ്മുടെ റബ്ബ് എന്നതുകൊണ്ട് തന്നെ ആ റബ്ബ് റമദാനിലുള്ള റബ്ബ് ശവ്വാലിലുണ്ട്, റമദാനിലുള്ള റബ്ബ് ദുൽഖഅദയിലുണ്ട്, ദുൽഹിജ്ജയിലുണ്ട്, 11 മാസത്തിലുമുണ്ട്. ആ റബ്ബിനെ, ഏത് റബ്ബിനെ പേടിച്ചുകൊണ്ട് നീ റമദാനിൽ ആരാധിച്ചുവോ, നീ റമദാനിൽ അർദ്ധരാത്രി ഹയാത്താക്കിയോ, നീ ഖുർആൻ പാരായണം ചെയ്തുവോ, നീ സൽക്കർമ്മങ്ങൾ ചെയ്തുവോ, ആ റബ്ബ് നിന്റെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്, നിന്നോട് കൽപ്പിക്കുന്നുണ്ട്. നീ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ നടപ്പാക്കുക. നിന്റെ വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സ്വകാര്യ എല്ലാ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അള്ളാഹിന്റെ കൽപ്പന ഖുർആൻ പരിശോധിച്ച്, ഖുർആനിലൂടെ ഹദീസ് പരിശോധിച്ച്, സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിലൂടെ അത് പഠിച്ച്, അത് അറിയുന്നില്ലെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ച് പഠിച്ച് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി പരലോകമോക്ഷം നേടാൻ വേണ്ടി പാടുപെടുക. അങ്ങനെയുള്ളവരുടെ കുറവ് വർദ്ധിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ ദേഷ്യം കൂടിയത്. അള്ളാഹു ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് കോവിഡ് അറുതി വരുത്താൻ സാധിക്കപ്പെടാത്തത്, കോവിഡ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്, കോവിഡിന്റെ ഇനങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നിട്ട് കോവിഡ് വ്യാപകമായതോടുകൂടി തന്നെ പിന്നെയും അള്ളാഹുവിനോടായിരിക്കണം പ്രാർത്ഥന. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ്ക്ക് നൽകേണ്ട അവകാശം ഷിട്ടികൾ നൽകാത്തത് കൊണ്ട്, അള്ളാഹിന്റെ ദേഷ്യം അടങ്ങാത്തത് കൊണ്ടാണ് ഈ ബലാഇനെ, ഈ പരീക്ഷണത്തെ ഉയർത്താത്തത് അള്ളാഹു എന്ന് മനസ്സിലാക്കാനുള്ള തന്റേടമില്ലാത്തവരെയാണ് ഇന്ന് ബഹുഭൂരിപക്ഷം നാം കാണുന്നത്, മുസ്ലിങ്ങളുടെ സഫിലും അണിയും കാണുന്നത്. അള്ളാഹു അവരൊക്കെ ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ശിക്ഷയെക്കുറിച്ച്, പരീക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ലഅല്ലഹും യർജിഊൻ അവർ മടങ്ങാൻ വേണ്ടിയാണ് സത്യം മനസ്സിലാക്കിയിട്ട് എന്നാണ് അതിന് കാരണം പറഞ്ഞത്. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ട് പോലും നാം അതിനെ കൂട്ടാക്കുന്നില്ല. ഏതായാലും നാം ചെയ്യുന്ന ഇബാദത്തുകൾ, ആ ഇബാദത്ത് റമദാനിൽ ചെയ്ത ഇബാദത്തിൽ അതിന്റെ അസറുണ്ടായി, അതിന്റെ എഫക്റ്റ് ഉണ്ടായി. ആ എഫക്റ്റ് ഉണ്ടാകുന്ന ഇബാദത്ത് അത് മറ്റു മാസങ്ങളിലും നാം ചെയ്യുന്ന കാര്യത്തിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. വളരെ ഖുശൂഓടുകൂടി, ഖുദൂഓടുകൂടി, ഭക്തിയോടുകൂടി ആയിരിക്കണം നാം നമസ്കരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നിസ്കാരം തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, ഫഹ്ശാകളെ, തെറ്റായ നീചമായ കാര്യങ്ങളെ ആ നിസ്കരിക്കുന്നവനിൽ നിന്നിട്ട് തടയും നമസ്കാരം എന്ന് അള്ളാഹു പറഞ്ഞ ആ ഇനത്തിൽപ്പെടാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നാം ചെയ്യുന്ന ഇബാദത്തുകൾ അത് അറ്റുപോകാതെ രൂപത്തിൽ അത്ബഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ തംഹുഹാ തംഹുഹാ. റസൂൽ പറയാണ്, നീ വല്ല തെറ്റും ചെയ്തു പോയാൽ, മനുഷ്യ സഹജമായിട്ട് തെറ്റുകൾ വരാം, അങ്ങനെ തെറ്റുകൾ വന്നു പോയാൽ ഉടനെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, പിന്തിപ്പിക്കരുത്. ഉടനെ തന്നെ തൗബ ചെയ്യുക, ഉടനെ തന്നെ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക ആ തെറ്റുകൊണ്ട് വരുന്നതായ അപകടത്തിൽ നിന്നിട്ട്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അത് അതിനെ മായ്ച്ചു കളയുന്നതാണ്, അഥവാ ഹസനത്ത് സയ്യിഅത്തിനെ മായ്ച്ചു കളയുന്നതാണ്. ഇയ്യാക്കും വല്ലയാ, നിങ്ങൾ ചെയ്തതായ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്നതായ അപകടത്തിൽ നിങ്ങൾ പെട്ടുപോകരുത്, അതിൽ നിന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ മനക്കെട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കുറെ നിസ്കരിച്ചു കൂട്ടി, കുറെ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച്, കുറെ റമദാൻ മാസത്തിൽ ഇബാദത്തുകൾ ചെയ്ത് ഇഅ്തികാഫ് ഇരിക്കുന്നവർ ഇഅ്തികാഫ് ഇരുന്നു, ഇതെല്ലാം ചെയ്തിട്ട് അവസാനം നിങ്ങൾ മുഫ്ലിസായി മാറിപ്പോകരുത്. ആരാണ് മുഫ്ലിസ്? ദീനാറില്ലാത്ത ദിർഹമില്ലാത്ത ആളാണെന്ന് സഹാബാക്കൾ പറഞ്ഞു. അല്ല, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ പരലോകത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം അള്ളാഹിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ധാരാളം നിസ്കരിച്ച് നോമ്പ് നോറ്റ് സക്കാത്ത് കൊടുത്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹിന്റെ അടുക്കൽ വരും. അതേ സമയത്ത് അദ്ദേഹം ഖദ് ശതമഹാദ, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനെ ചീത്ത പറഞ്ഞു കാണും. വഅകല മാലഹാദ, കൂട്ടുകാരന്റെ സമ്പത്ത് പിടിച്ചു പറിച്ച് തന്നു കാണും. അതുപോലെ തന്നെ സഫക ദമഹാദ, അല്ലെങ്കിൽ മറ്റാളെ വധിച്ചു കാണും, അദ്ദേഹത്തിന് ചോര കുത്തി ഒലിപ്പിച്ച് കാണും. അല്ലെങ്കിൽ വളറബഹാദ, മറ്റൊരു വ്യക്തിയെ അടിച്ചു കാണും. അങ്ങനെ അവൻ ചെയ്യുന്ന തെറ്റ് കാരണത്താൽ അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ അവർക്ക് ഡിവൈഡ് ചെയ്യാൻ ആരംഭിക്കും. ഫയുഅതാ ഹാദാ മിൻ ഹസനാതി വഹാദാ മിൻ ഹസനാതി. ഈ ഇദ്ദേഹത്തിന് സൽക്കർമ്മങ്ങൾ എന്നിട്ട് പല ഭാഗങ്ങൾ ഇദ്ദേഹത്തിന്, മറ്റൊരു വ്യക്തിക്ക് ഇദ്ദേഹത്തിന് സൽക്കർമ്മങ്ങൾ. അങ്ങനെ ഫൈനിയത്ത് ഹസനാതുഹു ഖബല അൻ യുഖ്ലാ മാ അലൈഹി, അവൻ കടം കൊടുക്കാനുള്ള അവകാശം കൊടുത്ത് തീരുന്നതിന് മുമ്പ് അവന്റെ സൽക്കർമ്മങ്ങൾ തീർന്നാൽ അവരുടെ തെറ്റുകൾ എടുത്തിട്ട് ഇവന്റെ തലപ്പത്തിടും, എന്നിട്ട് അവനെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ള ഭാഗമാണ്. അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടു പോകാതിരിക്കാൻ വേണ്ടി പാടുപെടണമെന്ന് അദ്ദേഹം പ്രത്യേകം ഉണർത്തി. അതുകൊണ്ട് സബറും ക്ഷമയും കൈക്കൊള്ളുക. ഇസ്തിഖാമത്ത് മുദാവമത്തിൽ കൂടിയ ഉണ്ടാകുമ്പോൾ ക്ഷമ കൈക്കൊള്ളേണ്ടി വരും. മുദാവമത്ത് എന്ന് പറഞ്ഞാൽ സ്ഥിരമായി അമലുകൾ ചെയ്യുക എന്നതാണ്. ഏറ്റവും ഖൈറുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലുകൾ അത് സ്ഥിരമായി നിത്യമായി ചെയ്യുന്ന അമലുകളാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.